നമസ്കാരം. റിലീസായി 2 ദിവസങ്ങൾ പിന്നിടുമ്പോൾ മികച്ച ബോക്സ് ഓഫീസ് പ്രകടനവുമായി മുന്നേറുകയാണ് unni mukundan നായകനായ മാർക്കോ. പ്രഖ്യാപനം എത്തിയത് മുതൽ വലിയ ചർച്ചയായ ചിത്രമായിരുന്നു ഹനീഫ് അദേനി സംവിധാനം നിർവഹിച്ച ഈ ചിത്രം. ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിന് വളരെ വലിയ പ്രേക്ഷക പിന്തുണയാണ് ലഭിക്കുന്നത്. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ഫിലിം എന്ന ലേബലിനോട് 100% കൂറു പുലർത്തുന്നതാണ് ചിത്രമെന്നായിരുന്നു മാർക്കോയെപ്പറ്റി പ്രേക്ഷകർ പറയുന്നത്. ആദ്യ ദിനം മുതൽ മികച്ച പ്രതികരണം ലഭിച്ചതോടെ മോളിവുഡിൽ നിന്നും മറ്റൊരു ചിത്രം കൂടി ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. unni mukundan കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റായിരിക്കും ചിത്രമെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. മലയാളത്തിൽ ഇന്നുവരെ പുറത്തിറങ്ങിയതിൽ വെച്ച് ഏറ്റവും വയലൻസ് ഉള്ള ചിത്രമാണ് മാർക്കോ എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. unni mukundan ചിത്രം ആദ്യ തിങ്കളാഴ്ചയും വൻ നേട്ടമുണ്ടാക്കിയിരിക്കുകയാണ്. തിങ്കളാഴ്ച കേരളത്തിൽ മാത്രം 4 കോടി രൂപയിലധികം മാർക്കോ നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതിനകം 31 കോടി നേടിയ ചിത്രം മാർക്കോ അതിവേഗം മുന്നേറുകയും 50 കോടി എന്ന സംഖ്യയിലേക്ക് എത്തുകയാണെന്നുമാണ് റിപ്പോർട്ടുകൾ. unni mukundan ആദ്യ 100 കോടി ക്ലബ്ബ് മാർക്കോ ആകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം മോഹൻലാലിന്റെ ബറോസ് നാളെ തിയേറ്ററുകളിലെത്തും. വമ്പൻ ഹൈപ്പോടെ എത്തുന്ന ചിത്രം മാർക്കോയുമായി കടുത്ത മത്സരത്തിനൊരുങ്ങുകയാണ്. ആറാവും ക്രിസ്മസ് അവധിക്കാലത്തെ ബോക്സ് ഓഫീസ് ഭരിക്കുകയെന്ന ആരാധകർ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഇതിനൊപ്പം ആഷിഖ് കപൂറിന്റെ റൈഫിൾ ക്ലബ്ബും സുരാജ് വെഞ്ഞാറമ്മൂട് അഭിനയിച്ച ED extra ഡീസന്റും തിയേറ്ററുകളിലുണ്ട്. ക്യൂബ് എന്റർടൈൻമെന്റ്സ് ആണ് unni mukundan ഫിലിംസ് എന്നീ ബാനറുകളിൽ ഷെരീഫ് മുഹമ്മദാണ് മാർക്കോ നിർമ്മിച്ചിരിക്കുന്നത്. KGF, Salaar അടക്കമുള്ള ബിഗ് ബജറ്റ് ചിത്രങ്ങളുടെ സംഗീത സംവിധായകൻ രവി ബസ്രൂറാണ് മാർക്കോയിലെയും ഈണങ്ങൾ ഒരുക്കുന്നത്. സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, മാത്യു വർഗീസ്, അർജുൻ നന്ദകുമാർ, ബീറ്റോ ഡേവിസ്, ദിനേശ് പ്രഭാകർ, ശ്രീജിത്ത് രവി, ലിജോയ് തുടങ്ങി നിരവധി താരങ്ങളും ഈ ബിഗ് ബജറ്റ് ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. അതേസമയം മോഹൻലാലിന്റെ സംവിധാന അരങ്ങേറ്റം എന്ന നിലയിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ ബറോസ് തിയേറ്ററിലെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ക്രിസ്മസ് ദിനമായ നാളെയാണ് ചിത്രത്തിന്റെ റിലീസ്. റിലീസിന് മുന്നോടിയായി ചിത്രത്തിന്റെ പ്രിവ്യൂ ചെന്നൈയിൽ നടന്നിട്ടുണ്ടായിരുന്നു. നിരവധിയായ മികച്ച റിപ്പോർട്ടുകളും അഭിപ്രായങ്ങളുമാണ് ചെന്നൈയിൽ നിന്നും വരുന്നത്. നടി രോഹിണി, വിജയ് സേതുപതി, മണിരത്നം എന്നിവർക്കൊപ്പം പ്രണവ് മോഹൻലാലും വിസ്മയ മോഹൻലാലുമൊക്കെ ചിത്രം കാണാനെത്തിയിരുന്നു. ചിത്രത്തിന്റെ പ്രിവ്യൂവിൽ നിന്നുള്ള റിവ്യൂ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. പ്രഖ്യാപനം എത്തിയത് മുതൽ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തുന്ന ചിത്രമാണ് ബറോസ്. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന നിലയിൽ വലിയ ചർച്ചയായ ചിത്രത്തിൽ ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും പ്രതിഭാശാലികളായ നിരവധി ടെക്നീഷ്യൻസാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. മലയാളികളെ തന്റെ അഭിനയ മികവ് കൊണ്ട് വിസ്മയിപ്പിച്ച താരം സംവിധായകനായി എത്തുന്ന ആദ്യ ചിത്രം വലിയ പ്രതീക്ഷകളോടെയാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. ക്രിസ്മസ് റിലീസായാണ് ചിത്രം എത്തുന്നത്. ബറോസിന്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് 22-ന് രാവിലെ മുതൽ ആരംഭിച്ചിരുന്ന നിലവിൽ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികൾ സജീവമായി തുടരുകയാണ് മോഹൻലാൽ. വൂഡു എന്നാണ് അനിമേഷൻ കഥാപാത്രത്തിന്റെ ക്യാരക്ടർ വീഡിയോ താരം പുറത്തുവിട്ടിരുന്നു. ബറോസ് പോലൊരു ചിത്രം ചെയ്യാൻ സാധിച്ചത് ഏറെ അഭിമാനമാണെന്നാണ് മോഹൻലാൽ പറയുന്നത്. ഷൂട്ടിംഗ്, പോസ്റ്റ് പ്രൊഡക്ഷൻ എന്നിങ്ങനെ 1558 ദിവസം കൊണ്ടാണ് ജോലി പൂർത്തിയാക്കിയത്. ഒരു 3D cinema ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും താരം പറയുന്നു.